നമസ്കാരം. നമ്മൾ മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് മുന്നത്തെ വീഡിയോകളിൽ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നു. ശരിക്കും mutual fund എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മുടെ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഇടയിലുള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം വെച്ചാൽ എല്ലാ മ്യൂച്വൽ ഫണ്ടും ഒന്നാണ് എന്നുള്ള രീതിയിലാണ്. പക്ഷേ mutual fund എന്ന് പറയുമ്പോൾ ഇക്വിറ്റിയിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്ന mutual fund ഉണ്ട്, അതുപോലെ ഗോൾഡിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, സിൽവറിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഈവൻ ഫോറിൻ കമ്പനികളിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. ഇനി അതല്ല, ഇതെല്ലാവരും പല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഹൈബ്രിഡ് ഫണ്ടുകളും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ പല പല സ്റ്റൈലിൽ മ്യൂച്വൽ ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്യും. അതിൽ ഇന്ന് സംസാരിക്കാൻ പോണ രണ്ട് സ്റ്റൈലാണ് വാല്യൂ ഇൻവെസ്റ്റിംഗ് ചെയ്യണം, വാല്യൂ സ്ട്രാറ്റജി ചെയ്യുന്നത്, പിന്നെ കോൺട്രാ ഫണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്, അത് കോൺട്രാരിയൻ വ്യൂവിൽ ഇൻവെസ്റ്റ് ചെയ്യണ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പോർട്ട്ഫോളിയോ നമ്മുടെ ബാലൻസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഒരു അസറ്റ് അലോക്കേഷൻ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ടുകൾ നമ്മുടെ പോർട്ട്ഫോളിയോയിൽ കൂട്ടാൻ പറ്റും. അതിൽ പലപ്പോഴും ഒരു വാല്യൂ സ്ട്രാറ്റജി എന്ന് പറഞ്ഞ ഫണ്ടുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ stock market ഇൽ നമ്മൾ ഒരു ഇൻട്രൻസിക് വാല്യൂ ഉണ്ടാകും എല്ലാ കമ്പനിക്കും. അതിൻ്റെ ഇപ്പോൾ ആക്ച്വൽ ബുക്ക് വാല്യൂ ഒക്കെ നോക്കിയിട്ട് നമുക്ക് ആ പർട്ടിക്കുലർ കമ്പനിക്ക് എത്ര വാല്യൂ ഉണ്ടെന്ന് കണക്കാക്കും. എന്നിട്ട് ആ വാല്യൂ തന്നെയാണ് stock market ഇൽ ഉള്ളതെന്ന് നമ്മൾ നോക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ശരിക്കും ആക്ച്വൽ വാല്യൂവിനേക്കാളും എത്രമാത്രം അപ്രീസിയേഷനിലാണ്, എത്രമാത്രം ടൈംസിലാണ് stock market ഇൽ അത് വിറ്റ് പോകുന്നതെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ കൂടുതലൊരു വാല്യുവേഷൻ ഉള്ളത് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അതൊരു റിസ്ക്കാണ്. കാരണം ആക്ച്വൽ വാല്യൂവിനേക്കാളും ഇത്ര പ്ലസ് ടൈംസിലായിരിക്കും അതിൽ stock market ഇൽ ട്രേഡിങ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടത് എപ്പോഴും മികച്ച വാല്യൂ ഉള്ള ഒരു പ്രൈസ് നമ്മൾ നോക്കാന്നുള്ളത്. ഇപ്പോൾ നമ്മളൊരു പറമ്പ് വാങ്ങുന്ന സമയത്താണ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും ഒരു ടൗണിൽ ഉള്ള ഒരു സാധനത്തിന് നമ്മൾ നല്ലൊരു വില കൊടുക്കാനായിട്ട് തയ്യാറാവും. പക്ഷേ ചില ടൗണിൽ തന്നെ ഒരു ലാൻഡിന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്തുള്ള പറമ്പിനേക്കാളൊക്കെ ഭയങ്കര ഒരു അപ്രീഷിയേറ്റഡ് വിലയായിരിക്കും അതിന് ഉണ്ടാവുന്നത്. ഈവൻ ചില ടൈമിലൊക്കെ നമ്മൾ കാണാൻ പറ്റും ഒരു ടൗണിൽ തന്നെ കുറച്ച് അടുത്ത ലൈനിലായിരിക്കും അതിൻ്റെ വില, പക്ഷേ ഭയങ്കര വില കുറവായിരിക്കും. പക്ഷേ നമുക്കറിയാൻ പറ്റും ഏതെങ്കിലും ഒരു പുതിയ റോഡ് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ വില കൂടാൻ ചാൻസ് ഉണ്ട്. ഈ റോഡിൻ്റെ ഒരു അപ്രൂവൽ ഇപ്പോൾ വന്നു കിടക്കുന്നുണ്ട്, ഇതിൻ്റെ ഒരു കുറച്ചൊരു ഒരു വർഷത്തിനുള്ളിലൊക്കെ ആ റോഡ് വരെയും ഈ പറമ്പിൻ്റെ വില കൂടാനായിട്ട് ചാൻസ് ഉണ്ടെന്ന് നമുക്ക് ഒരു ഐഡിയ ഉണ്ടാവും. ഇങ്ങനെ ഇതൊക്കെ സാധാരണ എല്ലാവരും വില കണ്ടെത്തണം. ഇതേമാതിരി തന്നെ ആയിരിക്കും ഒരു സ്റ്റോക്ക് മാർക്കറ്റിലെയും ഒരു സിറ്റുവേഷൻ പറഞ്ഞാൽ സ്റ്റോ ഫണ്ട് മാനേജേഴ്സിന് അവർക്ക് ബാലൻസ് ഷീറ്റൊക്കെ നോക്കിയിട്ട് ആ കമ്പനിയുടെ വാല്യൂ കണ്ടെത്താനും അതിൻ്റെ എത്ര ടൈംസാണ് ഒരു ഇൻഡസ്ട്രി ആവറേജൊക്കെ നോക്കുമ്പോൾ ഈ പർട്ടിക്കുലർ സ്റ്റോക്കിൻ്റെ വാല്യുവേഷൻ എന്ന് നോക്കും. അപ്പോൾ വളരെ ഇൻട്രൻസിക് വാല്യൂ ആയിട്ട് അടുപ്പിച്ച് നിൽക്കുന്ന നല്ല വാല്യൂവിൽ നിൽക്കുന്ന സ്റ്റോക്കുകൾ മാത്രം ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഒരു പോർട്ട്ഫോളിയോ ഉണ്ടാക്കുന്നതാണ് വാല്യൂ ഫണ്ടുകൾ എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെയാണ് കോൺട്രാ ഫണ്ടുകൾ അല്ലെങ്കിൽ കോൺട്രേറിയൻ ഫണ്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റോക്ക് സ്റ്റോക്ക് സെലക്ഷൻ്റെ ടൈമിൽ ഫണ്ട് മാനേജർക്ക് ഒരു കോൺട്രേറിയൻ വ്യൂ ഉണ്ടാവും. സാധാരണ ഒരു മാർക്കറ്റിൽ പലപ്പോഴും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചില ടൈമിൽ ഏതെങ്കിലും ഒരു ഒരു പർട്ടിക്കുലർ സെക്ടറായിരിക്കും ആൾക്കാർ കൂടുതൽ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണത്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിഫൻസ് ഫണ്ടുകൾക്ക് ഒത്തിരി ഡിഫൻസ് റിലേറ്റഡ് ബിസിനസ് ചെയ്യുന്ന കമ്പനികൾക്ക് ഒത്തിരി അപ്രീസിയേഷൻ വന്നു. അപ്പോൾ എല്ലാവരും ഈ പറയുന്ന ഡിഫൻസിനായിട്ട് ഡിഫൻസിന് സംബന്ധമായിട്ടുള്ള ബിസിനസ് ചെയ്യുന്ന കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഒത്തിരി ആളുകൾ ഓടി നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിന് പകരമായിട്ട് നമ്മൾ ഒരു സാധാരണ നിലനിൽക്കുന്ന ഒരു ട്രെൻഡിനേക്കാളും ഒരു ആക്ച്വൽ ഓപ്പോസിറ്റായിട്ട് ഒരു ട്രെൻഡ് ആളുകൾ കണ്ടെത്തിയിട്ട് ഫണ്ട് മാനേജർ സെലക്ട് ചെയ്യും. ഇത് സാധാരണ ആൾക്കാർക്ക് തോന്നണ ഒരു ലോജിക്കായിരിക്കില്ല. എന്നാൽ ഇദ്ദേഹത്തിന് അറിയാൻ പറ്റും ഇങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാൽ ഈ പർട്ടിക്കുലർ സ്റ്റോക്കിൻ്റെ വില കൂടാൻ പറ്റും. ഇങ്ങനെ വളരെ ഒരു ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ആളുകളുടെ ഒരു ഒരു ലോജിക്ക് അനുസരിച്ചിട്ട് ആ തീമിലുള്ള സ്റ്റോക്കുകൾ സെലക്ട് ചെയ്യും, ഇൻവെസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെ സെലക്ട് ചെയ്തിട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഒരു പർട്ടിക്കുലർ ഫണ്ടിന് കോൺട്രാ വ്യൂവിലുള്ള ഒരു ഫണ്ടിന് നല്ലൊരു അപ്രീസിയേഷൻ നിന്നിരിക്കുന്ന ഒരു ടൈമാണ്. കാരണം വെച്ചാൽ ആ ഫണ്ട് മാനേജർക്ക് ഇതിന് മുന്നേ സ്റ്റോക്കുകൾ സെലക്ട് ചെയ്ത ടൈമിൽ കറക്റ്റ് വ്യൂവിൽ ഫണ്ടുകൾ സെലക്ട് ചെയ്യാനും പറ്റി, അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്തു. ആ പർട്ടിക്കുലർ സ്റ്റോക്ക് ഫണ്ടിൻ്റെ എൻ എ വിയിൽ നല്ലൊരു അപ്രീസിയേഷൻ കിട്ടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. അപ്പം നമ്മൾക്ക് മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ നമ്മുടെ പോർട്ട്ഫോളിയോ അലോക്കേഷനിൽ നമുക്ക് ഇത്തരം ഫണ്ടുകളിലേക്ക് ഒരു അലോക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റുമോ? ഇപ്പോൾ വാല്യൂ ഫണ്ടിൽ ശരിയാണ്, ചിലപ്പോൾ പല ആൾക്കാർക്കും ഒരു വാല്യൂ ഫണ്ടിലൊരു പാർട്ടിസിപ്പേഷൻ ഉള്ളത് താല്പര്യമുള്ളൊരു കാര്യമാണ്. പക്ഷേ കോൺട്രാ ഫണ്ട് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി റിസ്ക്കിയാണ്. കാരണം ആക്ച്വൽ സാധാരണ തീമിൻ്റെ ഓപ്പോസിറ്റ് ഒരു വ്യൂ ആണ് എടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു അത്യാവശ്യം നല്ലൊരു ഫണ്ടൊക്കെ അലോക്കേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് ശതമാനം പത്ത് ശതമാനമൊക്കെ ഒരു കോൺട്രാ വ്യൂ ഉള്ള ഫണ്ടിൽ അലോക്കേറ്റ് ചെയ്താൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. എപ്പോഴും നമ്മൾ കുറച്ച് ഫണ്ടിലാണ് ഇൻവെസ്റ്റ് ചെയ്യണത്, നമുക്ക് അധികം റിസ്ക് ഒന്നും എടുക്കണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരം ഫണ്ടുകൾ വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം. അപ്പോൾ എപ്പോഴും ആസ് എൻ ഇൻവെസ്റ്റർ നമുക്ക് എത്ര ലെവൽ ഓഫ് റിസ്ക് എടുക്കാനായിട്ട് താല്പര്യമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഈ ഫണ്ടുകളുടെ സ്വഭാവം മനസ്സിലാക്കിയിട്ട് ഏത് ഫണ്ടാണോ ഓരോരുത്തർക്ക് താല്പര്യമുള്ളത് അത് ചൂസ് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. എപ്പോഴും നമ്മൾ റിട്ടേണിൻ്റെ പുറകെ മാത്രം പോകാതെ ഓരോ ഫണ്ടിനും ഓരോരോ സ്ട്രാറ്റജി ഉണ്ട്. ആ സ്ട്രാറ്റജി നമ്മുടെ റിസ്ക് പ്രൊഫൈലിന് മാച്ച് ചെയ്യണമെന്ന് മനസ്സിലാക്കിയിട്ട് ആ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ എപ്പോഴും നമ്മുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എക്സ്പീരിയൻസ് നല്ലതായിരിക്കും. ഈ വീഡിയോ ഉപകാരപ്രദമായി തന്നെയായിരിക്കുന്നു. ഇനി അടുത്ത ഒരു ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനി കാണാം. Thank you so much.